പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. പച്ചരിയും ഉരുളക്കിഴങ്ങും വെച്ച് വളരെ പെട്ടെന്ന് നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു 4 മണി പലഹാരത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ഒരു 5 മിനിറ്റ് പോലും വേണ്ട കേട്ടോ നമുക്ക് ഈ സ്നാക്ക് തയ്യാറാക്കിയെടുക്കാൻ. നല്ല ടേസ്റ്റിയാണ് കഴിക്കാനായിട്ട്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അതിനുവേണ്ടി ഞാനിതാ ഒരു കപ്പ് പച്ചരി ഒരു 4 മണിക്കൂർ കുതിർത്തെടുത്തതിന് ശേഷം നല്ലപോലെ കഴുകി ഒരു മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് അരയാനാവശ്യമായിട്ട് കുറച്ച് വെള്ളമൊഴിച്ച് നമുക്ക് ആദ്യം ഇത് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. വെള്ളം ഒരുപാട് ചേർത്ത് കൊടുക്കണ്ട, അരയാനാവശ്യമായിട്ടുള്ള കുറച്ച് വെള്ളം മാത്രം ചേർത്ത് കൊടുത്തൊന്ന് അരച്ചെടുത്തതിന് ശേഷം നമുക്ക് പിന്നെ ഇതിലേക്ക് ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. ഒരു 2 ഉരുളക്കിഴങ്ങ് ഒന്ന് പുഴുങ്ങിയെടുത്ത് തൊലിയൊക്കെ കളഞ്ഞ് ഒന്ന് ഉടച്ചെടുത്തതാണിത്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 2 ടേബിൾ സ്പൂണോളം തൈര് കൂടെ ചേർത്ത് കൊടുത്ത് നമുക്കിത് വീണ്ടും നന്നായിട്ടൊന്നും കൂടെ ഒന്ന് അരച്ചെടുക്കണം. അര ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇതാ ഇത് കണ്ടില്ലേ, നല്ല പേസ്റ്റ് രൂപത്തിൽ ഇതുപോലെ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മിക്സിംഗ് ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ എരിവിന് ആവശ്യമായിട്ടൊരു 2 പച്ചമുളക് ചെറുതായി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ചെറുതായി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു വലിയ ഉള്ളിയുടെ പകുതി ചെറുതായി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1/4 ടീസ്പൂൺ ചെറിയ ജീരകവും കുറച്ച് മല്ലിയില ചെറുതായി കട്ട് ചെയ്തത് കൂടെ ചേർത്ത് കൊടുത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്ത് നോക്കുന്ന സമയത്ത് മാവ് കുറച്ചൊരു ലൂസായിട്ടാണ് ഉള്ളത്. അപ്പോൾ ഒന്ന് തിക്കാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ മൈദ കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ അരച്ചെടുക്കുന്ന സമയത്ത് കുറച്ച് മാത്രം വെള്ളം ഒഴിച്ച് കൊടുത്താണ് അരി അരച്ചെടുക്കുന്നതെങ്കിൽ നമുക്കിതിലേക്ക് മൈദ ഒന്നും ചേർക്കേണ്ട ആവശ്യം വരില്ല. ഇതിപ്പോൾ അതാ ഞാൻ നല്ലപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല, ഉടനെ തന്നെ ചുട്ടെടുക്കാവുന്നതാണ്. ഒരു ചീനച്ചട്ടിയിൽ കുറച്ച് ഓയിൽ ചൂടാൻ വേണ്ടി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഓയിൽ നല്ലപോലെ ചൂടായി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് മാവ് കോരി ഒഴിച്ചു കൊടുക്കാം. ഒരു സ്പൂണിൽ മാവെടുത്ത് ഇതുപോലെ അങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതി. പ്രത്യേകിച്ച് ഷേപ്പൊന്നും ഇതിനുണ്ടാവില്ല കേട്ടോ. മാവ് ഒഴിച്ചു കൊടുക്കുമ്പോൾ തന്നെ മുകളിലേക്ക് ഇതുപോലെ നന്നായിട്ട് പൊങ്ങി വരും. എല്ലാം കൂടെ ചെറുതായിട്ട് ഒട്ടിപ്പിടിച്ചിട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് നമ്മൾ തിരിച്ചു മറിച്ചൊക്കെ ഇട്ടൊന്ന് മൊരിപ്പിച്ചെടുക്കുന്ന സമയത്ത് അതൊക്കെ വേറിട്ട് കിട്ടിക്കോളും. ശേഷം ഇതുപോലൊന്ന് കളർ മാറി വന്ന് കഴിയുമ്പോൾ നമുക്ക് ചട്ടിയിൽ നിന്ന് കോരി മാറ്റാവുന്നതാണ്. നല്ലതുപോലെ ക്രിസ്പി ആയിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്കാണ് കേട്ടോ ഇത്.
ഈ ഒരു രീതിയിൽ തന്നെ ഞാനിത് എല്ലാ മാവും ചുട്ടെടുത്തിട്ടുണ്ട്. നമുക്കിത് കുറച്ചൊരു മാവ് മാത്രം മതി കേട്ടോ, ഒരുപാട് സ്നാക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ചട്നി കൂട്ടി കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു സ്നാക്ക്. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണേ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അടുത്ത നല്ലൊരു റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം.